ഹായ്, എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഞാൻ ബത്തേരി പോവാണ്. അപ്പോഴത്തെ വീഡിയോസാണിത്. കണ്ടോ, പൊട്ടിപ്പോ പൊട്ടിപ്പോ, കണ്ടില്ലേ? ഇതാണ് എൻ്റെ വീട് ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇനി വീണ്ടും ഡ്യൂട്ടിയിലേക്ക് പോവുകയാണ്. ഇത് കാപ്പി എസ്റ്റേറ്റാണ് കാണുന്നത്. ഞങ്ങളൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇത് താഴെ ഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. അച്ഛനും മോനും പോണുണ്ടോ? ആണ് my ഹസ് മോൻ. വലിയൊരു ഇറക്കമാണ്. ഇത് കാപ്പി പഴുത്തുകൊണ്ടില്ല, കരിമ്പച്ചയാണ്. കാപ്പിയുടെ സീസണാണ്. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. പ്രകൃതി എങ്ങനെയുണ്ട് കൂട്ടുകാരെ? കൊള്ളാമോ പ്രകൃതി? അടിപൊളി പ്രകൃതിയല്ലേ? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലം. ഈ പഴുത്ത കാപ്പിയല്ലേ കണ്ടത്? അതാണ് പഴുത്ത കാപ്പി. കണ്ടോ? കുറവാണ് ഇതിലൊക്കെ. നിക്കവിടെ, ഇന്നെത്ര തിരക്ക്. ഞാൻ തന്നെ ബാക്കിലിരുന്നോളാം. ബാക്കിലിരുന്നോളാം.
പൊട്ടിട്ടിക്കണല്ലോ.
പതുക്കെ.
പണ്ടും കൊണ്ട് കയറ്റി വന്നാണ്.